നമസ്കാരം, Karmarangam ത്തിലേക്ക് സ്വാഗതം. മനുഷ്യാലയമായ വീടുകൾക്കും ദേവാലയമായ ക്ഷേത്രങ്ങൾക്കും വാസ്തുതത്വങ്ങൾ പാലിക്കണമെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളിൽ ഏറെ പേരും. എന്നാൽ മന്ദിരാകാരമുള്ള ഇത്തരം നിർമ്മിതികൾക്കു മാത്രമല്ല പഴയകാലത്ത് vastu നോക്കിയിരുന്നത് എന്ന കാര്യം പലർക്കും അത്ര അറിയാവുന്നതല്ല. പക്ഷേ വാസ്തവം അങ്ങനെയാണ്. അതായത് വീടും ദേവാലയങ്ങളും ഉൾപ്പെടെ ഭൂമി, പ്രാസാദം, യാനം, ശയനം എന്നീ വിഭാഗങ്ങളിലുള്ള സകല നിർമ്മിതികളിലും അന്ന് vastu നിർദ്ദേശങ്ങൾ പാലിച്ചിരുന്നു. അഥവാ അങ്ങനെ പാലിക്കണമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. ആധികാരിക vastu ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ ഇതേക്കുറിച്ച് പരാമർശങ്ങളുമുണ്ട്. അപ്പോൾ ഓർക്കുക, ഭൂമി, പ്രാസാദം, യാനം, ശയനം ഈ നാല് വിഭാഗത്തിലുള്ള നിർമ്മാണത്തിനും vastu ബാധകമാണ്. അതുകൊണ്ട് ഇവയെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം ഭൂമി. നമുക്കറിയാം, ക്ഷേത്രവും വീടും മറ്റു സ്ഥാപനങ്ങളുമെല്ലാം മനുഷ്യൻ നിർമ്മിക്കുന്നത് ഭൂമിയിലാണ്. അവിടെ നിർമ്മാണത്തിനായി നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഇടം തന്നെയാണ് ഭൂമി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലക്ഷണമൊത്ത ഭൂമിയിലായിരിക്കണം നിർമ്മിതികൾ നടത്തേണ്ടതെന്ന് വാസ്തുശാസ്ത്രം അനുശാസിക്കുന്നു. അതായത് ഏതുതരം നിർമ്മിതിക്കും യോഗ്യമായ ഭൂമി അനിവാര്യമാണെന്ന് സാരം. നിർമ്മാണത്തിനുള്ള ഭൂമിയെ ആചാര്യന്മാർ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് ഗൗണം, രണ്ട് അങ്കി. നഗരങ്ങളും ഗ്രാമങ്ങളുമൊക്കെ രൂപകൽപ്പന ചെയ്യാനുള്ള വിസ്തൃതമായ ഭൂമിയാണ് ഗൗണം. നഗരത്തിൻ്റെ രൂപകൽപ്പന എന്ന് പറയുമ്പോൾ അവിടെ പലതരത്തിലുള്ള നിർമ്മിതികളുണ്ടാവും. ഭരണപരമായ പ്രവർത്തനങ്ങൾക്കുള്ള കെട്ടിടങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, മൈതാനങ്ങൾ, ചെറുതും വലുതുമായ റോഡുകൾ തുടങ്ങിയവയൊക്കെ അവിടെ വേണ്ടിവരും. ഇവയെ സൗകര്യപ്രദവും കമനീയവുമായി ക്രമീകരിച്ചായിരിക്കും ആകെക്കൂടിയുള്ള രൂപകൽപ്പന. ഇന്നത്തെ നിലയിലാണെങ്കിൽ ഇതിനെ ടൗൺ പ്ലാനിംഗ് എന്ന് പറയാം. എന്തായാലും വിവിധ നിർമ്മിതികളെ ഭാവലയത്തോടെ പരസ്പരം ചേർത്തു നിർത്തി ഒരു പ്രദേശം രൂപകൽപ്പന ചെയ്യാനെടുക്കുന്ന വലിയ ഭൂമിയാണ് ഗൗണം എന്ന് മനസ്സിലാക്കാം. അതേസമയം അങ്കി എന്നാൽ ചെറിയ ഭൂമിയാണ്. വീടും ക്ഷേത്രവുമൊക്കെ നിർമ്മിക്കാനെടുക്കുന്ന ചെറിയ പ്ലോട്ട്. ഭൂപരീക്ഷയിലൂടെ ലക്ഷണമൊത്ത ഭൂമി കണ്ടെത്തി ക്ഷേത്രവും വീടുമൊക്കെ നിർമ്മിക്കുന്നതായിരുന്നു പഴയകാലത്തെ രീതി. അടുത്തത് പ്രാസാദം. വസിക്കാനോ ഒത്തുചേരാനോ വേണ്ടി നമ്മളൊരുക്കുന്ന നിർമ്മിതികളാണ് പ്രാസാദം എന്ന് പറയാം. വീട്, ക്ഷേത്രങ്ങൾ, മറ്റു കെട്ടിടങ്ങൾ എന്നിവയൊക്കെ ഇതിൽപ്പെടുന്നു. ഇവയ്ക്കു പുറമെ പൊതു ഇടങ്ങളുടെ നിർമ്മിതികളും ഇതിൽപ്പെടുത്താം. എന്തായാലും പ്രാസാദത്തെ അഞ്ചു വിധത്തിലാണ് വാസ്തുവിദ്യ തരം തിരിച്ചിട്ടുള്ളത്. സഭ, ശാല, പ്രഭ, രംഗമണ്ഡപം, മന്ദിരം. ഇവയിൽ സഭയും ശാലയും സമ്മേളനങ്ങൾക്കുള്ള വേദികളാണ്.
സഭ കൂടുതൽ ആളുകൾക്ക് ഒത്തുചേരാനുള്ള വേദിയും ശാല കുറച്ചാളുകൾക്ക് ഒത്തുചേരാനുള്ള വേദിയും. പ്രഭ എന്നത് സ്വകാര്യ ചടങ്ങുകൾക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ വിളിച്ചു കൂട്ടാനുള്ള സംവിധാനമാണ്. വിവാഹ ചടങ്ങിനും പിറന്നാൾ ആഘോഷത്തിനുമൊക്കെയായി ഒരുക്കുന്ന പന്തലുകളും മറ്റും ഇതിന് ഉദാഹരണമായി പറയാം. ഇനി രംഗമണ്ഡപം എന്നാൽ കലാരൂപങ്ങളുടെ അവതരണത്തിനായി ഒരുക്കുന്ന വേദിയും അനുബന്ധ ക്രമീകരണങ്ങളുമാണ്. സ്റ്റേജും സദസ്സിനുള്ള ഇരിപ്പിടങ്ങളും അടങ്ങിയ സംവിധാനം ഇന്നത്തെ നിലയിൽ ഇതിനുള്ള ഉദാഹരണമായിരിക്കും. അതുപോലെ മന്ദിരത്തിൻ്റെ ഗണത്തിൽ വരുന്നത് മനുഷ്യവാസത്തിനുള്ള വീടുകളും ദേവീദേവന്മാർക്ക് വസിക്കാനുള്ള ക്ഷേത്രങ്ങളുമൊക്കെയാണ്. ഇനി യാനം. യാനം എന്നാൽ വാഹനമാണ്. പഴയകാലത്ത് ഗതാഗതത്തിന് ഉപയോഗിച്ചിരുന്ന സംവിധാനങ്ങളൊക്കെ തന്നെ vastu നിയമങ്ങൾക്കും അളവുകൾക്കും അനുസൃതമായിരുന്നു. അന്നത്തെ രീതി അനുസരിച്ച് യാനങ്ങളെയും ആചാര്യന്മാർ അഞ്ചായി തിരിച്ചിട്ടുണ്ട്. ശിബിക, ഗില്ലിക, രഥം, സ്യന്തനം, വിമാനം. ഇതിൽ ശിബികയും ഗില്ലികയും പല്ലക്കിൻ്റെ വകഭേദങ്ങളാണ്. രഥവും സ്യന്തനവും തേരുകളുടെ വകഭേദങ്ങളും. വിമാനം എല്ലാവർക്കും അറിയാവുന്നതുപോലെ ആകാശവാഹനമാണ്. അടുത്തത് ശയനം. ഇരിക്കാനും കിടക്കാനുമൊക്കെയുള്ള ഉപകരണങ്ങളാണ് ഈ വിഭാഗത്തിൽ വരുന്നത്. ഇന്നത്തെ നിലയിൽ ഫർണിച്ചറുകൾ എന്ന് പറയാം. വാസ്തുവിദ്യയിൽ ശയനത്തെ മഞ്ചം, മഞ്ചലിക, കാഷ്ടം, പഞ്ചരം, പര്യങ്കം, ബാലപര്യങ്കം എന്നിങ്ങനെ തിരിച്ചിട്ടുണ്ട്. ഇവയിൽ മഞ്ചവും മഞ്ചലികയും ഇരിക്കാനുള്ള ഉപകരണങ്ങളാണ്. കാഷ്ടം എന്നാൽ ആനപ്പുറത്തും കുതിരപ്പുറത്തുമൊക്കെ ഇരിക്കാനുള്ള സംവിധാനമാണ്. പഞ്ചരമാകട്ടെ ഊഞ്ഞാലെന്ന പോലെ ഇരുന്നാടാനുള്ള സംവിധാനവും. ഇനി പര്യങ്കം എന്ന് പറയുന്നത് കിടക്കാനുള്ള കട്ടിലും മറ്റുമാണ്. അതുപോലെ ബാലപര്യങ്കം എന്നാൽ ശിശുക്കൾക്കുള്ള തൊട്ടിലാണ്. ചുരുക്കി പറഞ്ഞാൽ ഭൂമി, ആലയങ്ങൾ, വാഹനങ്ങൾ, ഇരിപ്പിടങ്ങൾ, ശയനോപകരണങ്ങൾ എന്നിവയ്ക്കെല്ലാം വാസ്തുതത്വങ്ങൾ ബാധകമാണ്. അഥവാ പഴയ കാലങ്ങളിൽ ഇവയെല്ലാം പ്രാവർത്തികമാക്കിയിരുന്നു. അതേസമയം പുതിയ കാലത്ത് ഇവയെല്ലാം ഇതേപടി പ്രയോഗത്തിൽ കൊണ്ടുവരേണ്ടതുണ്ടോ എന്ന കാര്യവും ചിന്തനീയമാണ്. ഇതേക്കുറിച്ചുള്ള മറ്റു വിവരങ്ങൾ പിന്നാലെ നൽകാം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.